maoist ഭീകരൻ മുരളി കണ്ണമ്പിള്ളിയുടെ വീട്ടിൽ N I A raid. Kakkanad തേവയ്ക്കലിലെ വീട്ടിലാണ് റെയ്ഡ്. അർബൻ maoist പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് റെയ്ഡ്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ, NIA സംഘം എപ്പോഴാണ് മുരളി കണ്ണമ്പിള്ളിയുടെ വീട്ടിലേക്ക് എത്തിയത്? റെയ്ഡ് ഇപ്പോഴും തുടരുകയാണോ? അവിടെ നിന്ന് നിർണായകമായ എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ദേവിക, തേവയ്ക്കലെ മുരളി കണ്ണമ്പിള്ളിയുടെ വീട്ടിൽ ഇപ്പോഴും അന്വേഷണ സംഘം പരിശോധന തുടരുകയാണ്. ഏതാണ്ട് ആറരയോട് കൂടിയാണ് ഏഴംഗ ഉദ്യോഗസ്ഥ സംഘം telangana യിൽ നിന്നുള്ള NIA സംഘം ഇവിടെ പരിശോധനയ്ക്ക് എത്തിയത്. ഇവർ പരിശോധനയ്ക്ക് എത്തിയ ഘട്ടത്തിൽ ഗേറ്റ് തുറന്നു കൊടുക്കാൻ മുരളി കണ്ണമ്പിള്ളി തയ്യാറായില്ല. തന്റെ അഭിഭാഷകനടക്കം എത്തിയതിന് ശേഷം തുടർ നടപടികളിലേക്ക് കടന്നാൽ മതിയെന്നൊരു നിലപാട് സ്വീകരിക്കുകയായിരുന്നു മുരളി കണ്ണമ്പിള്ളി. തുടർന്ന് ഗേറ്റ് പൊളിച്ചാണ് അകത്തേക്ക് അന്വേഷണ സംഘം കടന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ മൂന്ന് മണിക്കൂറിന് ശേഷവും വിശദമായ ഒരു പരിശോധന തന്നെ നടക്കുകയാണ്. നേരത്തെയും maoist കേസുകളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള ആളാണ് മുരളി കണ്ണമ്പിള്ളി. രണ്ടായിരത്തി പതിനഞ്ചിൽ എ ടി എസ് അറസ്റ്റ് ചെയ്തിരുന്നു. രാജ്യദ്രോഹ കുറ്റമടക്കമുള്ള വിവിധ വകുപ്പുകളിലായിരുന്നു അറസ്റ്റ്. പിന്നീട് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചു. അതിനുശേഷം കൊച്ചിയിലെ ഈ വീട്ടിൽ മകനോടൊപ്പമായിരുന്നു താമസം ഉണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ maoist കേസുകളുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഒരു ഊർജിതമാക്കുകയും സംസ്ഥാന എ ടി എസ് അടക്കം ഇക്കാര്യത്തിൽ രണ്ട് മാവോവാദികളെ പിടികൂടുകയും എല്ലാം ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടുള്ള അന്വേഷണത്തിൽ തന്നെയാണ് ഇപ്പോൾ telangana യിൽ നിന്നുള്ള അന്വേഷണ സംഘം ഇവിടെ പരിശോധനകൾ നടത്തുന്നത്, വിശദമായ അന്വേഷണം നടത്തുന്നത്. ഒരുപക്ഷെ ഈ ഒരു പരിശോധനയ്ക്ക് ശേഷം അറസ്റ്റ് നടപടികളിലേക്കോ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുക എന്നൊരു ഘട്ടത്തിലേക്കോ അന്വേഷണ സംഘം കടക്കാൻ തന്നെയാണ് സാധ്യത. കൊച്ചിയിൽ നിന്നുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടിയാണ് telangana ടീം ഈ പരിശോധനയ്ക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ അറസ്റ്റിലായ സഞ്ജയ് റാവുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്തി നടത്തിയിരുന്നു. ഇയാളുമായി ബന്ധത്തിന്റെ പേരിലുള്ള പരിശോധനകൾ അന്വേഷണ സംഘം നടത്തുകയായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും മുരളി കണ്ണമ്പിള്ളിയുടെ വീട്ടിലേക്ക് അന്വേഷണ സംഘം എത്തിയതും ഇപ്പോൾ പരിശോധനകൾ തുടരുകയും ചെയ്യുന്നത്. ദേവിക.